Hi all, welcome back. ഞാൻ Dr.Amritha Ramesh. So ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് അലോപേഷ്യ എറേറ്റനെ കുറിച്ചിട്ടാണ്. എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവാം, ചിലപ്പോൾ ചില ആൾക്കാർക്ക് കേട്ടിട്ടുണ്ടാവും അലോപേഷ്യ എറേറ്റനെ കുറിച്ചിട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോനെ കുറിച്ചിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കിയാലോ. അപ്പോൾ അലോപേഷ്യ എറേറ്റ എന്ന് പറയുന്നത് ഒരു ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷനാണ്. ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ബോഡീൻ്റെ ഇമ്മ്യൂൺ സിസ്റ്റം ഉണ്ടാവില്ലേ, എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഫൈറ്റ് ചെയ്യാനായിട്ട് ആൻറ്റിബോഡീസ് ഉണ്ട് നമ്മുടെ ബോഡിയിൽ, അല്ലേ? എന്തെങ്കിലും ഫോറിൻ ആയിട്ട് എന്തെങ്കിലും പുറത്തുനിന്ന് വരികയാണ്, എന്തെങ്കിലും ഒന്ന് പുറത്തുനിന്ന് നമ്മുടെ ബോഡീനെ അറ്റാക്ക് ചെയ്യാൻ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബോഡിയിൽ നിന്ന് ആൻറ്റിബോഡീസ് എന്ന് പറയുന്നത് നമ്മുടെ സോൾജിയേഴ്സിനെ പോലെയാണ്, ഫൈറ്റ് ചെയ്യാനായിട്ട് വരും. അപ്പോൾ നമ്മുടെ ബോഡീൻ്റെ ഇമ്മ്യൂൺ സിസ്റ്റമായിട്ടാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇമ്മ്യൂൺ സിസ്റ്റം നമ്മുടെ ഹെയർ ഫോളിക്കിൾസിനെ ശത്രുക്കളാണെന്ന് കണ്ടുപിടിച്ച് അത് ശത്രുക്കളാണെന്ന് തോന്നിയിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇടികൂടി, നല്ല സാധനങ്ങളാണ്, ആവശ്യമുള്ളതാണ് ഈ ഹെയർ ഫോളിക്കിൾസ്. ഈ ഹെയർ ഫോളിക്കിൾസിനെ അവിടെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിനെയാണ് നമ്മൾ ഓട്ടോ ഇമ്മ്യൂൺ എന്നുള്ള രീതിയിൽ അതിനെ കാണുന്നത്. അപ്പം അങ്ങനെ ഹെയർ ഫോളിക്കിൾസിനെ നമ്മൾ തന്നെ നമ്മുടെ ബോഡി നശിപ്പിക്കുന്ന ഒരവസ്ഥ വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ തന്നെ ഇമ്മ്യൂൺ സിസ്റ്റം ആ ഹെയർ ഫോളിക്കിൾസിനെ നശിപ്പിക്കുന്ന സമയത്ത് നമുക്ക് ഹെയർ ലോസ് ഉണ്ടാകുന്നു. അപ്പോൾ ഇതെങ്ങനെ കാണുന്നത്? വളരെ സ്മോൾ പാച്ചി പാച്ചി ആയിട്ട് ഇങ്ങനെ വട്ടത്തിൽ വട്ടത്തിൽ ഇങ്ങനെ അവിടെ അവിടെ മുടി ഫുള്ളി കൊഴിഞ്ഞിരിക്കുന്നത് പോലെ തോന്നും. അത് നമുക്ക് എവിടെ വേണമെങ്കിലും തലയിൽ, ബിയേർഡ് ഭാഗത്ത്, താടിയുള്ളവർക്ക് ചിലപ്പോൾ അങ്ങനെ കാണാം. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും കാണാം. ചെറിയ ചെറിയ വട്ടത്തിൽ വട്ടത്തിലായിട്ട് ഓരോ പാച്ച് പോലെ മുടി അവിടെ നിന്ന് ഇളകിയിരിക്കുന്ന പോലെയായിരിക്കും കാണുന്നുണ്ടാവുക. പുരുഷന്മാർക്കും സ്ത്രീകളിലും ഏത് ഏജ് ഗ്രൂപ്പിലും വരാവുന്നൊരു അസുഖമാണ് അലോപേഷ്യ എന്ന് പറയുന്നത്. അപ്പോൾ ചില കേസുകളിൽ ഇതിന് അലോപേഷ്യ ടോട്ടാലിസ് ആയിട്ടോ അല്ലെങ്കിൽ അലോപേഷ്യ യൂണിവേഴ്സാലിസ് എന്നുള്ള രീതിയിലേക്കോ അത് മാറിയെന്നിരിക്കും കൂടിയിട്ട് വരുമ്പോൾ. അപ്പോൾ അലോപേഷ്യ ടോട്ടാലിസ് എന്ന് പറയുമ്പോൾ കംപ്ലീറ്റ് ലോസ് ആണ്, മൊത്തത്തിലുള്ള മുടി പോകുന്നൊരവസ്ഥയാണ് അലോപേഷ്യ ടോട്ടാലിസ് എന്ന് പറയുന്നത്. അലോപേഷ്യ യൂണിവേഴ്സാലിസ് എന്ന് പറയുന്നത് ബോഡിയിൽ നിന്നുള്ള ഒട്ടാകെയുള്ള എല്ലാ രോമവും പോകുന്നൊരവസ്ഥയാണ്. അപ്പോൾ ഇത് രണ്ടുമാണ് എക്സ്ട്രീമിലേക്ക് പോകാവുന്നൊരവസ്ഥ. അപ്പോൾ ഇതിൻ്റെ കോസസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്നാമത്തെ കോസാണ് ഓട്ടോ ഇമ്മ്യൂണിൻ്റെ. ഓട്ടോ ഇമ്മ്യൂൺ റിയാക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ബോഡിയിലത്തെ ഇമ്മ്യൂൺ സിസ്റ്റം തന്നെ ഹെയർ ഫോളിക്കിൾസിനായിട്ട് ഫൈറ്റ് ചെയ്ത് അതിനെ നശിപ്പിച്ച് ഹെയർ ലോസ് ഉണ്ടാകുന്ന ഒരവസ്ഥയാണ് ആദ്യത്തെ കോസ്. രണ്ടാമത്തെന്ന് പറയുന്നത് ജനറ്റിക് ആയിട്ടുള്ള പ്രീഡിസ്പോസിഷൻസ്. നമ്മുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും അത് ഫാമിലിയിൽ ഓരോ തലമുറയിലേക്കും ഇത് റൺ ചെയ്ത് വന്നെന്നിരിക്കാം. മൂന്നാമത്തെ കോസാണ് എൻവയോൺമെൻറ്റിൻ്റെ സ്ട്രെസ്സ്, ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ടോക്സിൻസ്, ഇതൊക്കെ ഇതിന് കാരണമാവും. അപ്പോൾ ഇതൊക്കെ കാരണമാവുന്ന ആർക്കായിരിക്കും? ജനറ്റിക്കലി പ്രീഡിസ്പോസിഷൻ ഉള്ള ആൾക്കാർ, ജനറ്റിക്കലി ഇതിനോട് ചായ്വുള്ള ആൾക്കാർക്ക് ഇങ്ങനെ എൻവയോൺമെൻറ്റിൻ്റെ ട്രിഗേഴ്സ് ഉണ്ടാവുമ്പോഴും അതും എഫക്റ്റ് ചെയ്യും ഡയറക്റ്റ്ലി. പിന്നെ മറ്റെന്തെങ്കിലും ഓട്ടോഇമ്യൂൺ ഡിസോർഡേഴ്സിൻ്റെ അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ കണ്ടീഷൻസിൻ്റെ കൂടെയും ഇതിങ്ങനെ വന്നെന്നിരിക്കും. തൈറോയ്ഡ് പ്രോബ്ലം ഉള്ളവർക്കോ വിറ്റിലിഗോ ഉള്ളവർക്കോ ടൈപ്പ് 1 ഡയബറ്റീസ് ഉള്ളവർക്കോ റൊമറ്റോയ്ഡ് ആർത്രൈറ്റിസ് ഉള്ളവർക്കോ ഒക്കെ ചിലപ്പോഴൊക്കെ ഇങ്ങനെ വന്നിരിക്കാറുണ്ട്. അപ്പോൾ അതെങ്ങനെ നമുക്ക് കാണുന്നത്? പെട്ടെന്നുള്ളൊരു മുടീൻ്റെ ലോസ് ആയിരിക്കും.
റൗണ്ട് അല്ലെങ്കിൽ ഓവൽ പാച്ചസ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. സ്കാൽപ്പിലാവട്ടെ, താടിയിലാവട്ടെ, ഐബ്രോസ് എവിടെയാണെങ്കിലും. അപ്പോൾ ഇവിടെ ഈ എഫക്റ്റഡ് ആയിട്ടുള്ള ഏരിയകൾ, ഇപ്പം അലോപേഷ്യ വന്നിട്ടുള്ള ഭാഗങ്ങൾ തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ വളരെ സ്മൂത്ത് ആയിരിക്കും, വളരെ ക്ലിയർ ആയിട്ട് ഭയങ്കര സോഫ്റ്റ് ആയിട്ടിരിക്കും. ഇതിന് പ്രത്യേകിച്ച് ചൊറിച്ചിലോ അല്ലെങ്കിൽ വേറെ ഫീലിങ്സോ പെയിനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ ചില ആൾക്കാരിൽ വളരെ കുറ്റിയായിട്ടുള്ളത് ബേസ് ഭാഗത്തായിട്ട് ഇങ്ങനെ ചെറിയ നാര് നാര് പോലെ ചെറിയ ചെറിയ മുടികൾ കുറ്റികൾ ചിലവർക്ക് കാണാറുണ്ട്. ഇനി ചില സിവിയർ കേസുകളിൽ മൊത്തത്തിൽ പോയിട്ടുള്ള രോമം മൊത്തത്തിൽ പോയിട്ടുള്ള അവസ്ഥ നേരത്തെ പറഞ്ഞ പോലെ ടോട്ടാലിസ്, അതുപോലെ യൂണിവേഴ്സാലിസ് എന്നുള്ള അവസ്ഥയിലൊക്കെ കാണാറുണ്ട്. ഇപ്പോൾ ഹോമിയോപ്പതിക്കലി നോക്കുകയാണെങ്കിൽ നമുക്കിതിന് ഭയങ്കരമായിട്ട് എഫക്റ്റീവ് ആയിട്ടുള്ള മെഡിസിൻസ് അവൈലബിൾ ആണ്. അതിനും ഞാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ബിഫോർ ആഫ്റ്റർ ഫോട്ടോ അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഇടാം. നമുക്ക് പേഷ്യൻസ് ഉണ്ടായിട്ടുണ്ട്, അപ്പോൾ നമ്മൾ ഫോട്ടോസ് സേവ് ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ ഞാൻ കണ്ടു കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ വീഡിയോയിൽ ഞാനത് അറ്റാച്ച് ചെയ്യാം. നിങ്ങൾക്ക് അറിയാൻ പറ്റും എത്രത്തോളം വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഓരോ സ്റ്റേജസ് ആയിട്ട് നമ്മൾ ഫോട്ടോസായിട്ട് എടുത്ത് വെക്കുന്ന ഒരു പതിവുണ്ട്. നോക്കട്ടെ, അത് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഇതിൽ അറ്റാച്ച് ചെയ്യുന്നതാണ്. ഹോമിയോപ്പതിക്കലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ മനുഷ്യർക്കും എല്ലാവർക്കും ഇപ്പോൾ അലോപേഷ്യ ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഒരേ മെഡിസിൻ ആയിരിക്കില്ല. ചിലപ്പം ഡിഫർ ചെയ്യും. ഓരോരുത്തരുടെ ഇൻഡിവിജ്വാലിറ്റിയും അവരുടെ സിംറ്റംസും ഒക്കെ വെച്ചിട്ട് നമ്മൾ ഡിഫർ ചെയ്തിട്ടായിരിക്കും ഓരോ കണ്ടീഷൻ ഉണ്ടാവുക. അപ്പോൾ അതിനനുസരിച്ചുള്ള മെഡിസിനും ആയിരിക്കും നമ്മൾ കൊടുക്കുക. അപ്പോൾ അതിന് നല്ല എഫക്റ്റ് കാണാറുണ്ട്. റിസൾട്ട് നമുക്ക് ഒരുപാട് ആൾക്കാരിൽ ഭയങ്കര പെട്ടെന്ന് തന്നെ റിസൾട്ട് കാണാറുണ്ട്. പലതരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടും ഈവൻ സ്റ്റിറോയിഡിൻ്റെ ഇഞ്ചക്ഷൻ കാര്യങ്ങൾ അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ടെടുത്തിട്ടും വ്യത്യാസങ്ങളൊന്നും ഇല്ലാത്തവർക്ക് വരെ നമ്മളുടെ മെഡിസിൻ കൊണ്ട് വളരെ ഷോർട്ട് പീരീഡ് കൊണ്ട് തന്നെ നല്ല വ്യത്യാസങ്ങൾ കാണാറുണ്ട്. അതും 1 വീക്കിൻ്റെ ഗ്യാപ്പിൽ തന്നെ നല്ല വ്യത്യാസങ്ങൾ കണ്ടു തുടങ്ങാറുണ്ട് ആൾക്കാർക്ക്. അപ്പം തീർച്ചയായിട്ടും ഹോമിയോപ്പതിയിൽ ഇതിന് നല്ല റിസൾട്ട് തരുന്നൊരു ട്രീറ്റ്മെൻറ്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം അങ്ങനെ ആർക്കെങ്കിലും ട്രീറ്റ്മെൻറ്റ് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അതിൽ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. കൺസൾട്ടേഷൻ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. മെഡിസിനൊക്കെ നമ്മൾ കൊറിയറായിട്ട് അയച്ചു തരുന്നതുമാണ്. അപ്പോൾ ഇതിൽ നമുക്ക് പ്രിവെൻഷൻ എന്നുള്ള രീതിയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെയാണോ ട്രിഗറിങ് ഫാക്ടർ എന്നുള്ളത് അതൊക്കെ നമുക്ക് മാറ്റുക എന്നുള്ളത്. ഇപ്പോൾ സ്ട്രെസ് ഉണ്ടെങ്കിൽ അത് കുറയ്ക്കുക. അതിനുവേണ്ടി നമുക്ക് മെഡിറ്റേഷനോ യോഗയോ ബ്രീത്തിങ് ടെക്നിക്കോ കാര്യങ്ങളോ എന്ത് വേണമെങ്കിൽ ചെയ്യാം. പിന്നെ നമുക്കൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഇമ്മ്യൂൺ സിസ്റ്റം നമ്മൾ ബാലൻസ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളത് നമ്മൾ ചെയ്യേണ്ടത്. അതിനുവേണ്ടി എന്താണ്, നമ്മുടെ ലൈഫ് സ്റ്റൈൽ നല്ല രീതിയിൽ മോഡിഫൈ ചെയ്തിരിക്കണം. നമ്മുടെ ഡയറ്റ് നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക. നല്ല രീതിയിലുള്ള ബാലൻസ് ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടോ എന്ന് ഉറപ്പ് വരുത്തുക. പിന്നെ നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഹാർഷായിട്ടുള്ള കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സോ അല്ലെങ്കിൽ ഹെയറിൽ ഒരുപാട് പണിയൽ. അത് ഹെയർ ട്രീറ്റ്മെൻറ്റ്സ് ആയാലും കെമിക്കൽസ് ആയാലും ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് സൂക്ഷിച്ച് ഉപയോഗിക്കുക. പിന്നെ ഇതിനോട് അസോസിയേറ്റഡ് ആയിട്ട് വരുന്ന മറ്റ് തരത്തിലുള്ള ഓട്ടോഇമ്യൂൺ ഡിസീസുകളുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ് ബേസിക്കായിട്ട് ചെയ്യേണ്ട വേറൊരു കാര്യം. അതിനോട് അസോസിയേറ്റഡ് ആയിട്ട് ചിലപ്പോൾ ചില ആൾക്കാർക്ക് അലോപേഷ്യ കാണാറുണ്ട്. തൈറോയിഡ് ആയിക്കോട്ടെ, അങ്ങനത്തെ മറ്റു പല ഓട്ടോഇമ്യൂൺ ഡിസോർഡേഴ്സ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അതിലെന്തെങ്കിലും നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആദ്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് നിങ്ങൾ എടുക്കുക.
വിറ്റമിൻ ഡിൻ്റെയും സിങ്കിൻ്റെയും സപ്ലിമെൻറ്റ് if needed നിങ്ങൾക്ക് ഡോക്ടറിൻ്റെ ഒരു സജഷൻ നോക്കിയിട്ട് തന്നെ അത് എടുക്കാവുന്നതാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം. അപ്പോൾ ഇതിനുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മുടെ ഇവിടെ അവൈലബിൾ ആണ്. ആർക്കെങ്കിലും അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഫേസ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കേസ് ടേക്കിംഗ് എടുക്കും. അതിനുശേഷം മെഡിസിൻ കൊറിയറായിട്ട് അയച്ചു തരികയും ചെയ്യും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ഇൻഫർമേഷൻ നല്ല രീതിയിൽ ഉൾക്കൊള്ളാൻ പറ്റി, എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. ഈ ഒരു വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് അനുഭവിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇത് ഹെൽപ്ഫുൾ ആവട്ടെ. ഈ ഒരു വീഡിയോ എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കും എന്ന് വിചാരിക്കുന്നു. Thanks for watching.